പാലാ കത്തീഡ്രലിൽ രാക്കുളി തിരുനാൾ ആഘോഷത്തോടനുബന്ധിച്ച് മലയുന്ത് പ്രദക്ഷിണം ഭക്തിനിർഭരമായി. ഉണ്ണീശോയും യൗസേപ്പ് പിതാവും പരിശുദ്ധ കന്യാമറിയവും മാലാഖമാരും ആട്ടിടയന്മാരും അടങ്ങുന്ന മല കിഴതടിയൂർ കരക്കാരുടെ കരങ്ങളിൽ ഉയർന്നു നീങ്ങുന്ന മലയുന്ത് പ്രദക്ഷിണത്തിൽ ഭക്തസഹസ്രങ്ങൾ പങ്കുചേർന്നു.
ഈശോയുടെ ജ്ഞാനസ്നാനത്തെ അനുസ്മരിക്കുന്ന രാക്കുളി തിരുനാളാഘോഷം ഭക്തി നിർഭരമായ ചടങ്ങുകളോടെയാണ് പാലാ കത്തീഡ്രലിൽ ആഘോഷിച്ചത്. പ്രധാന തിരുനാൾ ദിനമായ ശനിയാഴ്ച രാവിലെ പത്തിന് ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് കുർബാന അർപ്പിച്ച് സന്ദേശം നൽകി. രൂപതയിലെ നവവൈദികർ സഹകാർമ്മികരായിരുന്നു. വൈകിട്ട് തിരുനാൾ കുർബാനയെ തുടർന്നാണ് പ്രദക്ഷിണം ആരംഭിച്ചത്.
പാലാ വലിയ പള്ളി കത്തീഡ്രലിലെ പ്രശസ്തമായ തിരുനാളാണ് ദീർഘ തിരുനാൾ. ആഗോള സഭയോടൊപ്പം നമ്മൾ ഈ തിരുനാൾ ഇടവകയിൽ നൂറ്റാണ്ടുകളായിട്ട് ആഘോഷിച്ചു വരുന്ന തിരുനാളാണ്. തിരുനാൾ പ്രധാന ദിനമാണിന്ന്. ഇന്ന് വൈകുന്നേരത്തെ ആഘോഷമായ പ്രദക്ഷിണം വളരെ ശ്രദ്ധേയമാണ്. ഈ പ്രദക്ഷിണത്തിൽ ചരിത്രപ്രസിദ്ധമായ മലയുന്ത് പ്രദക്ഷിണത്തിൻ്റെ ഏറ്റവും മുമ്പിലായിട്ട് നീങ്ങുന്ന പുൽക്കൂടിൻ്റെ പുൽക്കൂടുമായ പുൽക്കൂടിൻ്റെ മാതൃകയിൽ രൂപീകരിച്ചിരിക്കുന്ന മലയെ സമീപിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണമാണിത്. കിഴതടിയൂർ ഭാഗക്കാരാണ് അത് പരമ്പരാഗതമായിട്ട് ആ മല സംവഹിക്കുന്നത്. ഇന്നത്തെ തിരുനാൾ പ്രദക്ഷിണത്തിൽ ഈ ചരിത്ര പ്രസിദ്ധമായ മലയുന്ത് നടക്കും. അതോടൊപ്പം തന്നെ വളരെ പരമ്പരാഗതമായ രീതിയിൽ മൈതാനത്തുള്ള സ്റ്റേജിൽ ബൈബിൾ അധിഷ്ഠിതമായിട്ടുള്ള ശിശുവധ ആവിഷ്കാരവും നാല് രംഗങ്ങളിലായിട്ട് നടക്കും.
രാക്കുളി തിരുനാളിനെ ഏറ്റവും ശ്രദ്ധയാകർഷിക്കുന്ന മലയുന്ത് പ്രദക്ഷിണം അഞ്ചു മണിയോടെ നടന്നു. വായും പിളർന്നു നിൽക്കുന്ന കടുവയും ഉണ്ണീശോയും വിശുദ്ധ യൗസേപ്പ് പിതാവും പരിശുദ്ധ കന്യാമറിയവും മാലാഖമാരും പൂജ്യരാജാക്കന്മാരും ഇടയന്മാരും ആടുകളും എല്ലാം ഉൾക്കൊള്ളുന്ന മല കിഴതടിയൂർ കരക്കാരുടെ കരങ്ങളിൽ പൊങ്ങിക്കിടന്ന് മുന്നോട്ടും പിന്നോട്ടും നീങ്ങുന്ന ഭക്തിനിർഭരമായ ചടങ്ങ് കാണാൻ നൂറുകണക്കിന് ആളുകളാണ് കത്തീഡ്രലിൽ എത്തിച്ചേർന്നത്.
നൂറ്റാണ്ടുകളായി കിഴതടിയൂർ കരക്കാരാണ് മലയുന്ത് നടത്തുന്നത്. ഒന്നര ടണ്ണിലേറെ ഭാരമുള്ള മലയാണ് കിഴതടിയൂർ കരക്കാരുടെ കരങ്ങളിൽ പ്രദക്ഷിണത്തിൽ പങ്കുചേരുന്നത്. മലയുന്ത് പ്രദക്ഷിണത്തിന് ശേഷം ശിശുവധ ആവിഷ്കാരവും നടന്നു. ഉണ്ണീശോയുടെ ജനനത്തെ തുടർന്ന് മൂന്ന് ജ്ഞാനികൾ നക്ഷത്രം നോക്കി ബത്ലഹേമിലെത്തി ഉണ്ണീശോയെ കണ്ട് പൊന്നും മീറയും കുന്തിരിക്കവും സമർപ്പിച്ചതിന്റെ അനുസ്മരണമാണ് രാക്കുളി തിരുനാളിനോടനുബന്ധിച്ച് നടക്കുന്നത്. പാലാ കത്തീഡ്രലിലെ ചരിത്ര പ്രസിദ്ധമായ രാക്കുളി തിരുനാൾ ആഘോഷവും മലയുന്ത് പ്രദക്ഷിണവും ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ നടന്നപ്പോൾ ആയിരങ്ങളാണ് ചടങ്ങുകളിൽ പങ്കെടുക്കാനായി എത്തിച്ചേർന്നത്. Starvision news, Pala.